ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഇന്നലെ നമുക്ക് കിട്ടിയ മൈക്ക് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്നുള്ളത് എനിക്ക് ഇന്നലെ ഒരു വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ പുറത്തു.
അപ്പോൾ ഇന്ന് നമ്മൾ അതൊക്കെ പഠിച്ച് പിന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കുറച്ചും ഇങ്ങോട്ട് കയറിയിരിക്കും, ഇങ്ങോട്ട് കയറിയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് പുറത്തെടുക്കുക. പുറത്തെടുത്തിട്ട് ഇതിൽ ഇങ്ങനെ രണ്ട് പിന്ന് വരുന്നുണ്ട്.
ഇത്
ഈ പിന്ന് വന്നിട്ട് ഒന്ന് നമ്മുടെ സാധാ സ്മാർട്ട് ഫോണിന്, അതായത് എനിക്ക് യൂസ്ഫുൾ, ഇത് ഐഫോൺ യൂസേഴ്സിന് ഉള്ളതാണ്. പിന്നെ നമ്മൾ ഈ സാധനം നമ്മുടെ മൈക്ക്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യണം കേട്ടോ. ജസ്റ്റ് നമ്മൾ ചാർജ് ചെയ്യുന്നവിടെ കുത്തിയാൽ മതി. പിന്നെ ഇതൊന്ന് നമ്മൾ ഒരു മൈക്ക് എടുക്കുക. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് കാന്തമാണ്, കാന്തം.
1 2 3.
പിന്നെ ഇതിങ്ങനെ ഇത് ഓണാക്കുമ്പോൾ ലൈറ്റ്. പിന്നെ ഇത് പിന്നെ ഒരു 3 സെക്കൻഡ് അതോ ഞെക്കി പിടിച്ചാൽ ഇത് ഓണായി കിട്ടും. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞെക്കി കൊടുത്താൽ ഇതുമ്പോൾ ഗ്രീൻ ലൈറ്റ് ആവും. ഗ്രീൻ ലൈറ്റ് ആകുമ്പോൾ ഇതിൽ നോയ്സ് ഒന്നും വരില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടത്. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഡ്രസ്സുമ്മൽ ജസ്റ്റ് ഇതിങ്ങനെ ബട്ടൺ വെച്ച് കൊടുത്താൽ ഇത് ക്ലിയറായി. അപ്പോൾ നമ്മുടെ മൈക്ക് കണക്റ്റായി. അപ്പോൾ നമ്മുടെ സൗണ്ട്, അപ്പോൾ അതായത് നമ്മൾ മാല പറയാൻ മറന്നുപോയി.
മാല മാല
ഇതിൽ നമുക്കിങ്ങനെ ഒരു മാല പോലെ വരുന്നുണ്ട്. അതും ജസ്റ്റ് കഴുത്ത് തൂക്കിയിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒക്കെ കാന്തം പോലെ, കാന്തത്തിൻ്റെയാണ് ഒട്ടിക്കൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ ഇത് നമുക്കിത് ചാർജ് ചെയ്യാനുള്ള കേബിളുണ്ട്.
ദാ ഇതേമാതിരി.
പിന്നെ വേറെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? പിന്നെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നോയ്സസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കണ്ടിട്ടില്ലേ, ഈ സാധനം ഉണ്ട് കേട്ടോ.
അയ്യോ,
ഈ സാധനത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ മൈക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പുറത്തത്തെ കാറ്റ് നോയ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഗായ്സ്.
കുറച്ചത്തെ നമ്മൾ കൊറേ നേരമായില്ലോ നോയ്സി നോയ്സി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
പിന്നെ നോയ്സിന് നോയ്സ് എന്നല്ലാതെ വേറെ എന്ത് തേങ്ങയാ പറയാ,
കാറ്റെന്നറിയും.
കോമഡി.
കോമഡി.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ പിന്നെ ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യാന്നുള്ളത് വരെ പഠിച്ചു.
അപ്പൊ
സാധനം കയ്യിൽ കിട്ടിയിട്ട് പിന്നെ ഇത് പഠിക്കാതെ ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെ നമ്മൾ എന്നാണ് പുറത്ത് പോയി വീഡിയോ എടുക്കുക എന്ന് വെച്ചാൽ അതിനുള്ള ഗട്ട്സ് എനിക്ക് വന്നിട്ടില്ല. പക്ഷേ വൺ ഡേ നമ്മൾ പുറത്ത് പോയി വീഡിയോ എടുക്കും.
ഇതൊക്കെ എടുത്ത് നമ്മൾ ലക്ഷറിക്കാരാവും.
പിന്നെ അതിൽ ഇതും വരുന്നുണ്ട് കേട്ടോ. ഈ ഇത് നമ്മുടെ ഡിജിറ്റൽ ക്യാമറയ്ക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്.
ക്യാമറ
പിന്നെ അതുപോലെ ഈ മൈക്ക് ഇതിൽ വേറെ ഇതൊരു 3 മൈക്ക് വരുന്നുണ്ട്.
ഈ തൊപ്പൊക്കെ തന്നെ
ഞാൻ അങ്ങനത്തെ ഉപയോഗിച്ച 2 മൈക്കും പിന്നെ ഇതൊരെണ്ണം വരുന്നുണ്ട്. ഇതൊക്കെ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ് യൂസ്ഫുള്ള്. നമുക്ക് എന്തെങ്കിലും കയ്യിൽ കിട്ടാനുള്ള യോഗം ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ നമുക്ക് വൺ ഡേ ഉപയോഗിക്കാം.
നമുക്കതുകൊണ്ടൊരു നമുക്കത് കിട്ടും. ഹാ
അപ്പം അങ്ങനെയൊക്കെയുള്ളൂ ഇതിൻ്റെ കണക്റ്റിംഗ് പരിപാടി. സംഭവം എളുപ്പമാണ്. ഞാൻ വിചാരിച്ചു ഭയങ്കര കുറേ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ യൂട്യൂബ് നോക്കാതെ സ്വന്തമായിട്ടായിരുന്നു ഒന്ന് കണക്ട് ചെയ്യാനൊക്കെ നോക്കി.
അത് അത്
അപ്പോൾ അതിന്റെ ഒന്നും മനസ്സിലാവാത്ത
അല്ല ഉമ്മ, ഇത് മൈക്കാ?
അപ്പം പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി സംഭവം സെറ്റാക്കി ഞാൻ പഠിച്ചു.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇനി നമ്മൾ മൈക്കിൽ ഞാൻ സംസാരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത്. വൺസ് അഗൈൻ ഞാൻ എൻ്റെ കാക്കനോട് thank you പറയുന്നു. നന്ദി. Thank you, thank you, thank you.
നന്ദി, നമസ്കാരം.